KPCCയുടെ വർക്ക് ചെയ്യാത്ത പ്രസിഡന്റായിട്ടുള്ള ഫണ്ണി ജോസഫ് പുതിയ ഫണ്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ല? മാപ്രകൾ ഇള്ളോളം വൈകിയാണെങ്കിലും ആ ചോദ്യം ഫണ്ണി ജോസഫിന് മുന്നിൽ എത്തിച്ചു. പിന്നെ മൊത്തം ഫണ്ണാണ്. കേരളത്തിൽ ഇതുപോലൊരു ഫണ്ണി ആയിട്ടുള്ള KPCC പ്രസിഡന്റിനെ ഇനി കോൺഗ്രസിന് കിട്ടാൻ പോകുന്നില്ല. വലിയ ബിൽഡപ്പൊക്കെ കൊടുത്തു കൊണ്ടുവന്നു, വെറും പാവയാണ്. പാവയ്ക്കൊരു പ്രത്യേകതയുണ്ട്, കീ കൊടുക്കണം. നമ്മൾ കണ്ടിട്ടില്ലേ, ഈ കീ കൊടുത്തതിന് ശേഷം ചെണ്ടയടിക്കുന്ന പാവയുണ്ടല്ലോ, തലയാട്ടി ചെണ്ടയടിക്കണ, അതുപോലെയാണ് ആപ്പീസിൽ നിന്ന് എന്തെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ വേണ്ടി കീ കൊടുത്തു വിടും. അതുപോലെ വന്ന് ചെണ്ടയും കൊട്ടിയിട്ട് പോകുന്നത് എങ്ങനെയെന്ന് ഒന്ന് കേട്ടെ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നൊരാവശ്യം ആർജവത്തോട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പറയാത്തത്?
രാജിവെപ്പിക്കാൻ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൈപിടിച്ച് ഒപ്പിടിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം അദ്ദേഹത്തെ പുറത്താക്കിയ ദിവസം തന്നെ ഞാൻ ഈ ഇടുക്കിയിലായിരുന്നു. ഞാൻ പറഞ്ഞ അദ്ദേഹം രാജിവെക്കുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. രാജിവെക്കുന്ന രാജി
രാജിവെക്കണമെന്ന് എന്തുകൊണ്ട് KPCC
അതിന്റെ ആവശ്യമില്ല. അതൊരു വ്യക്തിയെ രാജിവെക്കണ്ട, വെപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ that is individual choice.
അതെ, അത് അദ്ദേഹത്തിന്റെ ചോയ്സ്.
ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈ പിടിച്ച് രാജിവെപ്പിക്കാൻ പറ്റില്ലത്രേ. അത് വേണ്ട, നീ രാജിവെച്ചേ മതിയാകൂ, ഉടനടി രാജിവെച്ചോളണം എന്നൊരു നിർദ്ദേശം കൊടുത്തൂടെ? അങ്ങനെ ഒരു വാക്ക് പറയാൻ എന്താണ് ഫണ്ണിച്ചായന് ഇത്ര വിഷമം? ആ വിഷമമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാങ്ങാണ്ടിയുടെ കൈവശമുള്ള ഫോണിനകത്തെ ചില രേഖകൾ, പോലീസ് പിടിച്ചെടുത്ത ആ ഫോണ്, അതിലാണ് ആ രേഖകളൊക്കെ ഉള്ളതെങ്കിൽ ശിവനേ, കോൺഗ്രസ്സുകാരുടെയൊക്കെ അവസ്ഥ പരിതാപകരമാകും. എന്തായാലും ഫണ്ണി ജോസഫിന് പോലും നട്ടെല്ലുറപ്പോടുകൂടി ഇറങ്ങി നിന്നിട്ട് രാജിവെച്ചോളണം, കോൺഗ്രസിൻ്റെ ലേബലിൽ വിജയിച്ചതാണ്, അത് വെച്ചിട്ട് ജനങ്ങളുടെ നികുതി പണം മാസാമാസ ശമ്പളമായിട്ട് അക്കൗണ്ടിൽ വീഴ്ത്തി വാങ്ങിച്ച് ഞണ്ണാൻ പറ്റില്ല എന്ന് തീരുമാനമെടുക്കാതെ ഇവർ വീണ്ടും അഴിച്ചു വിട്ടിരിക്കുന്നത് അവൻ തകരാൻ പാടില്ല, ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങിയതിന് ശേഷവും ഈ പെണ്ണുപിടിയനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള തന്ത്രമാണെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഫണ്ണി ജോസഫിനെ പോലുള്ള KPCC പ്രസിഡന്റുമാരെ അവിടെ ഇരുത്തിയിട്ട് പിൻസീറ്റിലിരുന്ന് പലരും ഡ്രൈവ് ചെയ്യുകയാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഫണ്ണി ജോസഫാണ് മുന്നിലെങ്കിലും പുറകിലിരുന്ന് ഷാഫി ഉൾപ്പെടെയുള്ള പലരുമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അവർക്കെതിരെ ഒരക്ഷരമുരിയാടാൻ നാവ് പൊന്തില്ല. ഒരുപക്ഷെ പൊന്തിയാൽ നാളെ കസേര കാണില്ല. ആ പേടി ഫണ്ണി ജോസഫിനുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ആ മെഴുകൽ തെളിയിക്കുന്നു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നൊരാവശ്യം ആർജവത്തോട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പറയാത്തത്?
രാജിവെപ്പിക്കാൻ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൈപിടിച്ച് ഒപ്പിടിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം അദ്ദേഹത്തെ പുറത്താക്കിയ ദിവസം തന്നെ ഞാൻ ഈ ഇടുക്കിയിലായിരുന്നു. ഞാൻ പറഞ്ഞ അദ്ദേഹം രാജിവെക്കുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. രാജിവെക്കുന്ന രാജി
എന്തുകൊണ്ട് KPCC?
അതിന്റെ ആവശ്യമില്ല. അതൊരു വ്യക്തിയെ രാജിവെക്കണ്ട, വെപ്പിക്കാൻ പറ്റില്ല.
അല്ല, രാജിവെക്കണം.
അതൊക്കെ that is individual choice.
അതെ, അത് അദ്ദേഹത്തിന്റെ ചോയ്സ്.
ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല.